പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പെൻഷനൊക്കെ കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നമ്മുടെ നാട്ടിലെ സേവനങ്ങളൊക്കെ ചെയ്ത്, സർക്കാർ സേവനങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ അവരെ ആസ്വദിച്ചു, വീക്കിലിയൊക്കെ ലീവൊക്കെ കിട്ടി, അങ്ങനെ ഒരുപാട് ലീവും കാര്യങ്ങളും തങ്ങളുടേതായ കാര്യങ്ങളൊക്കെ നിറവേറ്റി പല ആൾക്കാരും കൃത്യമായിട്ടുള്ള ജോലി തന്നെ ചെയ്യുന്നുണ്ടോ സംശയമായിരിക്കും. പക്ഷേ എല്ലാവരുമല്ല, നല്ല ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആൾക്കാർ അതുമുണ്ട്. എങ്കിലും അല്ലാതെ മറ്റു പല രീതിയിൽ കൃത്യമായ ഡ്യൂട്ടി എടുക്കാതെയും അങ്ങനെ പല പല രീതിയിലും അഴിമതിയും മറ്റും കൈക്കൂലിയൊക്കെ മേടിച്ച് ചെയ്യുന്ന ആൾക്കാർ വേറെയും ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ജോലി ചെയ്തുകൊണ്ട് അവരൊക്കെ റിട്ടയർഡ് ആയതിനു ശേഷം വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് പെൻഷൻ എന്ന പേരിൽ ഒരു പൈസ മേടിക്കുന്നത് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾ അവരുടെ നികുതി എടുത്തിട്ടാണ് നമ്മുടെയൊക്കെ നാട്ടിലിങ്ങനെ പെൻഷൻ കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കുന്നത്. ആ ഒരു പൈസ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാടൊക്കെ എത്രയോ വലിയ വികസമായി വികസിതമായിട്ട് പോയിട്ടുണ്ടാകും. അത്രയും ലക്ഷങ്ങളാണ്, കോടികളാണ് പെൻഷനൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. സർവീസിലിരിക്കുന്ന കാലത്ത് അവർ നല്ല ജോലി ചെയ്തു, അതിനുള്ള ശമ്പളവും മറ്റും ആനുകൂല്യങ്ങളൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ വെറുതെ വീട്ടിലിരുന്നിട്ട് വീണ്ടും ഒരു ശിഷ്ടകാലം എന്ന് പറഞ്ഞിട്ട് ഒരു പൈസ മേടിക്കുന്നു. റിട്ടയർഡ് ആക്കുന്ന സമയത്ത് ശിഷ്ടകാലത്തിന് വേണ്ടി നല്ലൊരു പൈസ അവർക്ക് കിട്ടുന്നുണ്ടാവും. എന്നിട്ട് പാവപ്പെട്ടവൻ്റെ പാവപ്പെട്ടവൻ്റെ പൈസയാണിങ്ങനെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മുടെയൊക്കെ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി പോലുമില്ലാതെ യുവാക്കൾ അലഞ്ഞു തിരിയുമ്പോൾ പെൻഷൻ എന്ന ഈ ഒരു പേരിൽ, ഒരു പഴകിയ ഒരു സിസ്റ്റത്തിൻ്റെ പേരിൽ ഇങ്ങനെ വീട്ടിലിരുന്ന് പൈസ മേടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസ്ഥ ഇതിനെതിരെ നമ്മളെല്ലാവരും ഒന്നിച്ചുകൊണ്ട് അതിനെ ഇല്ലാതാക്കേണ്ടിയാണ് ശ്രമിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നമുക്ക് പെൻഷനൊക്കെ ഈ മിലിറ്ററി മറ്റേ പോലത്തെയുള്ള ജീവനൊക്കെ അർപ്പിച്ചുകൊണ്ട്, ജീവൻ എപ്പോഴാണ് ജീവൻ പോകുമെന്ന് പോലും അറിയാതെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന മറ്റു പട്ടാളം മറ്റാ രീതിയിലുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയും പെൻഷനൊക്കെ കൊടുത്തേ പറ്റൂ. പക്ഷേ അതല്ലാതെ സാധാരണ രീതിയിലുള്ള സർക്കാർ ജോലിയൊക്കെ ഉള്ളവർക്ക് എന്തിനാണ് ഒരു പെൻഷൻ, അല്ലേ?